ഹായ് ഹലോ എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഫാസ്റ്റായിട്ട് എങ്ങനെ പെർഫെക്റ്റായിട്ട് palappam നമ്മുടെ അരിപ്പൊടിയിൽ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അരിയൊന്നും തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെറുതെ സമയം കളയേണ്ട. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ല്. എങ്കിൽ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ തേങ്ങ പൊട്ടിച്ച വെള്ളമാണ് ഈ കാണുന്നത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് മെഷർമെൻറ്റ് ഗ്ലാസ്. ഈ ഒരു ഗ്ലാസ്സിലാണ് വറുത്ത arippodi എടുത്തേക്കുന്നത്. arippodi ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഐസ് കട്ടയാണ്. ഒരു നാലഞ്ച് ഐസ് കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഐസ് കട്ടയും ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഈ ഒരു തവി അളവിൽ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും ഐസ് കട്ടയും ചോറും കൂടെ ദേ നല്ല പെർഫെക്റ്റായിട്ട് അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ച് അരച്ചെടുത്തത്. ദേ ഇതേപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ദേ ഒരു അലൂമിനിയം കുഞ്ഞു കലത്തിലേക്കാണ് ഈ മാവ് അരച്ചു വെക്കുന്നത്. ശേഷം അരമുറി തേങ്ങ ചിരകി എടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് തേങ്ങാവെള്ളവും ഈസ്റ്റും കൂടെ ചേർത്ത് മിക്സ് ഒഴിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ദേ നമ്മൾ അരി അരച്ചതിനകത്തോട്ട് തേങ്ങ ഈസ്റ്റ് മിക്സും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞു കലം ഒന്ന് അടച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ മാവൊക്കെ പുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലപ്പുറം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അരിപ്പൊടിയിൽ വളരെ ഫാസ്റ്റായിട്ടൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വൈകുന്നേരം ഇങ്ങനെ അപ്പത്തിനുള്ള മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വീട്ടിൽ പൊടിച്ച അരിപ്പൊടിയാണ്. അരിപ്പൊടിയും തേങ്ങയും ഈസ്റ്റും മാത്രം മതി. ഇങ്ങനെ കപ്പിയൊന്നും കാച്ചണ്ട, അങ്ങനെ സമയമൊന്നും കളയണ്ട. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കുഞ്ഞുള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഉപ്പുമാണ് എടുത്തേക്കുന്നത്. ഒരു മൂന്ന് കുഞ്ഞുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ചെറു തീയിലിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. വറുത്തല്ല, ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. തേങ്ങ ഇതുപോലൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ അപ്പത്തിനുള്ള പൊടിച്ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചത്തേങ്ങ ഇട്ട് ഇങ്ങനെ ചമ്മന്തി പൊടിക്കുന്നതിനെക്കാട്ടിൽ ഇതാണ് നല്ലത്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം വറ്റൽമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. അത് ചതയാൻ ഭയങ്കര പാടല്ലേ. അപ്പം ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ശേഷം ദേ തേങ്ങയും ഇട്ട് ഈ ഒരു പരുവത്തിന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കടുകും പൊട്ടിച്ചെടുത്തതിന് ശേഷം കുഞ്ഞുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് നമുക്ക് ആ തേങ്ങയും കൂടെ ഇട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ആവശ്യമെങ്കിൽ ചേർക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് palappam ചുട്ടു തുടങ്ങാം കേട്ടോ. അതിന് നമുക്ക് ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഒരു കുഞ്ഞ് രണ്ട് തവിയോളം, ഒന്നര തവി അല്ലെങ്കിൽ രണ്ട് തവി മാവ് ഒഴിച്ചാൽ മതി കേട്ടോ. എൻ്റെ അമ്മയാണ് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പച്ചട്ടിക്ക് നോവും എന്ന രീതിയിലാണ് എൻ്റെ അമ്മ ആണ്ടെ ഈ അപ്പച്ചട്ടി കറക്കുന്നത് കണ്ടോ. ഞാനപ്പോൾ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മ ഒരിച്ചിരിയും കൂടി ഇങ്ങനെ പരത്തി ഇങ്ങനെ കറക്കണം. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെയാണ്, ഈ ഒരു രീതിയിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. പിന്നീട് ദേ കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ പെർഫെക്റ്റായിട്ട് ദേ വിട്ടൊക്കെ വരുന്നുണ്ട് അപ്പച്ചട്ടിയിൽ നിന്നും. ഞാൻ വിചാരിച്ചതിലപ്പുറം സോഫ്റ്റായി പെർഫെക്റ്റായിട്ട് നമ്മുടെ palappam കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ്, വൈകുന്നേരം ഒരു പത്ത് മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി നമുക്ക് ഈ പാലപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ് നമ്മൾ നമ്മുടെ അളവിനനുസരിച്ച് arippodi എടുക്കുക. അതിനനുസരിച്ച് ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈസ്റ്റും തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ പഞ്ചസാരയും ഇട്ട് ആ ചോറും കൂടെ ഇട്ട് അരച്ചെടുത്ത് നമ്മൾ രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ദേ ഇതേപോലെയുള്ള പൂ പോലത്തെ palappam നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ഇതേ രണ്ടപ്പമൊക്കെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പൊടിച്ചമ്മന്തിയും ഇട്ട് കൊടുത്ത് ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ എന്തുമാത്രം സോഫ്റ്റാണെന്ന് നോക്കിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks for watching. Tata, bye bye, God bless you all. Video ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.